കത്തനാരെ കാണാൻ ഗന്ധർവൻ വരുന്നു, അതും 33 വർഷങ്ങൾക്കു ശേഷം.
ഈ പള്ളിക്ക് ചുറ്റും അവൻ ഇരുണ്ട മാന്ത്രികതയുടെ ഒരു വല നെയ്യും. ഈ മേടയിൽ തെളിഞ്ഞ വെളിച്ചം എന്നേക്കുമായി അണയപ്പെടും.
ജയസൂര്യയുടെ ബിഗ് ബജറ്റ് ചിത്രം കത്തനാരിൽ അഭിനയിക്കാൻ ഗന്ധർവനെത്തുന്നു. പത്മരാജന്റെ ഗന്ധർവനായി മലയാളി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ നിതീഷ് ഭരദ്വാജാണ് 33 വർഷങ്ങൾക്കു ശേഷം മലയാളത്തിൽ തിരിച്ചെത്തുന്നത്. മഹാഭാരതം സീരിയലിൽ ശ്രീകൃഷ്ണനെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ നിതീഷിന്റെ കരിയറിലെ മികച്ച വേഷമായിരുന്നു ഞാൻ ഗന്ധർവനിലേത്. അതിനുശേഷം ഹിന്ദിയിൽ നിരവധി സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടെങ്കിലും മലയാളത്തിൽ തിരിച്ചെത്തിയില്ല. 2018-ൽ റിലീസ് ചെയ്ത കേദാർനാഥ് എന്ന ബോളിവുഡ് സിനിമയിലാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. അതേസമയം Anushka Shetty, പ്രഭുദേവ, സാൻവി മാസ്റ്റർ, കുൽപ്രീത് യാദവ്, ഹരീഷ് ഉത്തമൻ തുടങ്ങിയ വമ്പൻ താരങ്ങളാണ് Rojin Thomas സംവിധാനം ചെയ്യുന്ന കത്തനാരിൽ അണിനിരക്കുന്നത്. മലയാളത്തിൽ നിന്നും സനൂപ് സന്തോഷ്, കോട്ടയം രമേശ്, ദേവിക സഞ്ജയ്, കിരൺ അരവിന്ദാക്ഷൻ എന്നിവരും എത്തുന്നു. അമാനുഷിക ശക്തികളുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന കേരളത്തിലെ പുരോഹിതനായ കടമറ്റത്ത് കത്തനാരുടെ കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ഈ സിനിമ ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് നിർവഹിക്കുന്നത്. ബൈജു ഗോപാലൻ, VC Praveen എന്നിവരാണ് co producers. Executive producer Krishnamoorthy. Gokulam Gopalan നിർമ്മിക്കുന്നു. വെർച്വൽ പ്രൊഡക്ഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന ചിത്രത്തിന്റെ 2 മിനിറ്റ് ദൈർഘ്യം വരുന്ന ഗ്ലിംസ് ജയസൂര്യയുടെ പിറന്നാൾ ദിനത്തിലാണ് പുറത്തുവിട്ടത്. വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ഗ്ലിംസ് വീഡിയോയ്ക്ക് ലഭിച്ചത്. 45,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള മോഡുലാർ ചിത്രീകരണ ഫ്ലോറിലാണ് സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിക്കുന്നത്. 30-ലധികം ഭാഷകളിലായി റിലീസ് ചെയ്യുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണിത്. രണ്ട് ഭാഗങ്ങളിലായാണ് ചിത്രം എത്തുക. ആദ്യ ഭാഗം 2024-ൽ റിലീസ് ചെയ്യും. രചന R Ramanand, ഛായാഗ്രാഹണം Neil T Cunha, action Jungjin Park, Kalai Kingson, സംഗീതം രാഹുൽ സുബ്രഹ്മണ്യൻ ഉണ്ണി, പ്രൊഡക്ഷൻസ് കൺട്രോളർ സിദ്ധു പനക്കൽ എന്നിങ്ങനെയാണ്.